ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ കർക്കശമായ നിലപാടുള്ള മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരളത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് ചലച്ചിത്രകാരൻ പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു. കറുകപ്പാടത്ത് ഫാമിലി വെൽഫെയർ അസോസിയേഷൻ അഴീക്കോട്ടെ സാഹിബിന്റെ ജന്മഗൃഹത്തിൽ സംഘടിപ്പിച്ച സാഹിബിന്റെ 80-ാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഞാൻ ആലോചിച്ചിരുന്നത്, എന്തുകൊണ്ടാണ് ഈ മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഇത്ര വൈകാരികമായിട്ട് കേരള ജനത കാണുന്നത് എന്നുള്ളതാണ്. ഇത് അദ്ദേഹം ജീവിച്ച കാലത്തും മരിച്ച കാലത്തും ഇപ്പോഴും എല്ലാം തന്നെ ആ വൈകാരികത കാണാം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഇത്രയധികം കവികൾ ഒരാളെക്കുറിച്ച് എഴുതിയിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എല്ലാ കവികളും വളരെ വൈകാരികമായിട്ടാണ്. ചില ആളുകൾ ഇപ്പോൾ ആ സിനിമ കണ്ടിട്ടും അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എം ഗംഗാധരൻ കണ്ണീരോടുകൂടി ഇറങ്ങിപ്പോയി എന്ന് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി എന്നോട് വിളിച്ച് പറയുകയുണ്ടായി. ഞാൻ എം ഗംഗാധരനുമായിട്ട് നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുഹമ്മദ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മൾ വിലയിരുത്തുമ്പോഴൊക്കെ നിരവധി നിരവധി ലെയേഴ്സ് ഉണ്ട്. ഒരു ലെയർ മാത്രമല്ല മുഹമ്മദ് റഹ്മാൻ, നിരവധി ലെയേഴ്സ് ഉണ്ട്. മുഹമ്മദ് റഹ്മാൻ സാഹിബ് രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ്.
ഇത്രയും ധീരനും സത്യസന്ധനുമായ ഒരാൾ ജീവിച്ചിരുന്നു എന്നത് അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ കേരള ജനത അത്ര വൈകാരികമായാണ് അദ്ദേഹത്തെ കാണുന്നത്. കേരളത്തിന്റെ വീരപുത്രനെക്കുറിച്ച് ഇനിയും പുസ്തകങ്ങൾ രചിക്കും. ചലച്ചിത്രങ്ങളും കവിതയും വരും. കേരളത്തിലെ മതേതരത്വത്തിന്റെ വെളിച്ചമായി സാഹിബ് തെളിഞ്ഞു നിൽക്കും. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അക്കാലത്തെ ആധുനികനായിരുന്നുവെന്ന് മുഖ്യപ്രഭാഷകൻ പ്രൊഫസർ എം എൻ കാരശ്ശേരി അനുസ്മരിച്ചു. അന്യായവും അക്രമവും അനീതിയും പൊറുക്കാൻ കഴിയാത്തയാളും സത്യസന്ധനുമായിരുന്നു. മുസ്ലിം സ്ത്രീകളെ പൊതുരംഗത്തേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ച അദ്ദേഹം പൗരോഹിത്യത്തിന് എതിരായിരുന്നുവെന്നും കാരശ്ശേരി പറഞ്ഞു. ഡോക്ടർ കെ കെ മുഹമ്മദ് യൂസഫ് അധ്യക്ഷത വഹിച്ചു. കുടുംബാംഗം സനിദ് ആസിഫ് അലി രചിക്കുന്ന ഗ്രാഫിക്കും ചിത്രത്തിന്റെ പ്രകാശനം ഡോക്ടർ അബ്ദുൾ റഹ്മാനും KVHS school NCC cadet Amna Fathima എംബ്രോയ്ഡറിയിൽ തീർത്ത സാഹിബിന്റെ ചിത്രത്തിന്റെ പ്രകാശനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജനും നിർവഹിച്ചു. E K Soman, Abdul Wahid, Sajad Saheer, Ibrahim Kutty, K K Zakir, K G Sreenivasan, Shanti, advocate K K Zakir Hussain, doctor K K Naseer, association secretary K M Shafeer, K K Azad എന്നിവർ സംസാരിച്ചു.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.